ഹായ് ഗൈസ്, പാകിസ്ഥാന്റെ ഉറക്കം നഷ്ടപ്പെട്ട ഒരു കഥയാണ് നോക്കാൻ പോകുന്നത്. അതായത് പാകിസ്ഥാനിൽ നിന്നുള്ള മിനിസ്റ്റേഴ്സൊക്കെ പറയുകയാണ്, അതായത് ഈ വിഷയം ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്നത് ഇന്ത്യയുടെ NSA, അതായത് നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറായ അജിത് ദോവലിനായിരിക്കും. അതുകൊണ്ട് പാകിസ്ഥാന്റെ ഉള്ളിലെല്ലാവരും തന്നെ ഒരുമിച്ച് നിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള അതായത് ന്യൂസ് ആർട്ടിക്കിളെല്ലാം പുറത്തു വന്നു. അപ്പോൾ പാകിസ്ഥാനിൽ അത്രയും വലിയൊരു സംഭവമാണ് സംഭവിച്ചിരിക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് പാകിസ്ഥാനിൽ കുറേ വർഷമായിട്ട് തന്നെ അതായത് അവർ ഒരു സ്ഥലത്തെ മാത്രം പ്രോപ്പറായി മാനേജ് ചെയ്യും. അതായത് ഇപ്പോൾ പഞ്ചാബിലുള്ള ആൾക്കാർക്കാണ് മുൻഗണന കൊടുക്കുന്നത്. ബാക്കി പാകിസ്ഥാനിലെ മറ്റ് പ്രദേശത്തുള്ള ആൾക്കാരെല്ലാം തന്നെ ഒരു അടിമകളെ പോലെയും അതുപോലെ തന്നെ അവിടെ നിന്ന് കിട്ടുന്ന റിസോഴ്സ് ഫുൾ മൊത്തമായിട്ടും അവിടുന്ന് കംപ്ലീറ്റ് ആയിട്ടും കൺവേർട്ട് ചെയ്ത് എടുത്തുകൊണ്ടുപോയി രാഷ്ട്രീയ നേതാക്കൾക്കും അതുപോലെ തന്നെ പണക്കാർക്കും മാത്രം ഉപയോഗിക്കുന്ന രീതിയിലോട്ടാണ് പാകിസ്ഥാൻ എപ്പോഴും അവരോടെല്ലാം പെരുമാറിയിട്ടുള്ളത്. ഇങ്ങനെ പെരുമാറിയുകൊണ്ട് തന്നെയാണ് 1971 ബംഗ്ലാദേശ് എന്ന് പറയുന്ന പുതിയ രാജ്യം ഉണ്ടാവേണ്ട കാരണം വന്നത്. അപ്പോൾ അത് ആ ഒരു പാഠമായിട്ടെങ്ങാനും എടുത്തിട്ട് പിന്നെയും ഇമ്പ്രൂവ് ചെയ്തോന്ന് വെച്ചാൽ ഇമ്പ്രൂവ് ചെയ്തില്ല. പിന്നെയും എത്രമാത്രം താഴോട്ട് പോകാൻ പറ്റുമോ അത് തന്നെയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കുറെ മാസങ്ങളായിട്ട് നമ്മൾ തന്നെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് അവിടെയുള്ള ബൾച്ചിസ്ഥാൻ എന്ന് പറയുന്ന ആർമിയും അതുപോലെ തന്നെ തെഹ്രീക്ക് താലിബാൻ കുറേ ഈ പ്രൊട്ടസ്റ്റ് നടത്തുന്ന കുറെ മൂവ്മെന്റുകൾ അവിടെ വന്നിരുന്നു. അപ്പോൾ ഇതിനെല്ലാം തന്നെ ചെറിയ ചെറിയ നേതാക്കളുമുണ്ട്. അപ്പോൾ ഈ നേതാക്കളെല്ലാം തന്നെ അതായത് പലതരത്തിലുള്ള പ്രൊട്ടസ്റ്റ് നടത്തിക്കൊണ്ട് ബൽച്ചിസ്ഥാൻ എന്ന് പറയുന്ന സെപ്പറേറ്റ് രാജ്യം വേണം, അതേപോലെ തന്നെ മൂന്ന് പ്രധാനപ്പെട്ട രാജ്യങ്ങളായി മാറണം എന്ന് പറഞ്ഞിട്ടായിരുന്നു പ്രതിഷേധം അറിയിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അടിക്കടി ചൈനയുടെ ഇൻവെസ്റ്റ്മെന്റ് വന്നുകൊണ്ട് തന്നെ ഈ ബൽച്ചിസ്ഥാനിലുള്ള ആർമിക്ക് കൂടുതലായിട്ടും ദേഷ്യം വന്നു. അപ്പോൾ ഇതിന് ബൽച്ചിസ്ഥാൻ എന്തിനാ ദേഷ്യപ്പെടുന്നതെന്ന് വെച്ചാൽ വളരെ സിമ്പിളാണ്. അതായത് ഈ ചൈനയുടെ ഇൻവെസ്റ്റ്മെന്റ് വരിക എന്ന് പറയുമ്പോൾ അവിടെ രണ്ട് പ്രധാന ചെക്ക് ഉണ്ട്. അതായത് ഇപ്പോൾ ചൈന പാകിസ്ഥാൻ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് അവിടെയുള്ള ജനങ്ങൾക്ക് അതിലൊരു തൊഴിലവസരം കൊടുക്കുകയാണെങ്കിൽ അവിടെയുള്ള ആൾക്കാർ ഇച്ചിരി കൂടെ സ്മൂത്തായി ഇത് മുന്നോട്ട് പോയേനെ. പക്ഷെ ചൈന എപ്പോഴും ചെയ്യുന്നത്, അതായത് പാകിസ്ഥാനാണെങ്കിലും ശ്രീലങ്കയിലാണെങ്കിലും എവിടെയാണെങ്കിലും അവർ അവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരുടെ സിപെക് പ്രോഗ്രാം എല്ലാം അവിടെ നടത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ കൂടുതലായിട്ടും ചൈനീസ് എംപ്ലോയീസ് തന്നെയാണ് പോയി പണിയെടുക്കുന്നത്. അത് പാകിസ്ഥാനിലുള്ള ആൾക്കാർക്ക് തന്നെ ഒരു കാര്യവുമില്ല. അപ്പോൾ ബൽച്ചിസ്ഥാനിലുള്ള ആൾക്കാർ നോക്കുമ്പോൾ, അതായത് ഈ ഖൈബർ പഖ്തൂൺഖ്വയിലുള്ള അവരെല്ലാം നോക്കുമ്പോൾ എന്താ നോക്കുന്നതെന്ന് വെച്ചാൽ, അതായത് ചൈന വന്ന് ഇൻവെസ്റ്റ് ചെയ്യുന്നു, ഇവിടെ റോഡെല്ലാം തന്നെ നന്നാക്കുന്നു, ഇതിലൂടെ അതായത് അവരുടെ ഗ്വാദർ എന്ന് പറയുന്ന ആ പോർട്ടിലോട്ട് സാധനം വരുന്നു, ആ പോർട്ടിലൂടെ കറക്റ്റായിട്ട് അത് ട്രാൻസ്പോർട്ട് ചെയ്ത് ചൈനയിലോട്ട് പോകുന്നു. ഇതിന്റെ നടുക്ക് നിൽക്കുന്ന, അതായത് ഇവരുടെ സ്ഥലം ഉപയോഗിക്കുന്ന പാകിസ്ഥാനുകാർക്ക് ചൈന എന്ന് ഒരു ബെനിഫിറ്റുമില്ല. ഇത് വലിയ വലിയ മുതലാളിമാർക്കും അതുപോലെ തന്നെ വലിയ വലിയ ബിസിനസ് ആൾക്കാർക്കും അതുപോലെ ഈ രാഷ്ട്രീയ നേതാക്കൾക്കും ലാഭമുണ്ടെന്നല്ലാതെ മറ്റാർക്കും ഇതിൽ നിന്ന് ഒരു ലാഭവും അവർക്ക് കാണുന്നില്ല. അതായത് ഒരു തൊഴിലവസരമോ ഒന്നും തന്നെ അവർക്ക് കാണുന്നില്ല.
അതുകൊണ്ട് ഇവർ ആദ്യം തൊട്ടേ ചൈനയുടെ ഈ പ്രോജക്റ്റുകൾക്കെല്ലാം തന്നെ എതിരായി നിൽക്കുകയായിരുന്നു. അങ്ങനെ അത് പ്രൊട്ടസ്റ്റ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ കുറെ അപ്പോൾ ഇപ്പോൾ റീസെന്റ് ആയിട്ട്, അതായത് ഇപ്പോൾ ചാമ്പ്യൻസ് ട്രോഫി മൊത്തമായിട്ടും ഈ പാകിസ്ഥാനാണ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഈ സ്ഫോടനമെല്ലാം നടന്നത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴും വലിയ രീതിയിലുള്ള പ്രശ്നമുണ്ട്. പാകിസ്ഥാൻ ഇത് പുറം ലോകം അറിയിക്കാതെ മൂടി മറയ്ക്കാനും ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ലോകത്തിന്റെ മീഡിയ ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് സ്പ്രെഡ് ആവുകയാണ്. അപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങളെല്ലാം നടക്കുന്നത്. അപ്പോഴാണ് 3 ദിവസത്തെ മീറ്റിംഗ് കൂടുന്നത്. ഈ മൂവ്മെന്റുകളെല്ലാം തന്നെ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ബ്രാസ് എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റി പാകിസ്ഥാന്റെ ഉള്ളിൽ തന്നെ ഫോം ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ, അതായത് ബലോച്ച് രാജ് ആയോജി സാഗർ എന്ന് പറയുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ചാൽ, അതായത് 3 ദിവസത്തോളം ഇവർ മീറ്റിംഗ് നടത്തിയതിനു ശേഷമാണ് ഇവരിങ്ങനെ ഒരു തീരുമാനത്തിലോട്ട് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിലോട്ട് ഇവര് ബലൂചിസ്ഥാൻ ലിബറൈസേഷൻ ആർമി, അതുപോലെ തന്നെ BLF എന്ന് പറയും, അതായത് ബലോച്ച് ലിബറൈസേഷൻ ഫ്രണ്ട്, അതുപോലെ തന്നെ Baloch Republican Guard, Sindh Liberation Organisation, അതുപോലെ തന്നെ Sindh Revolutionary Organisation, Sindh Desh Revolutionary Army എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ സംഘടനകളെല്ലാം, അതായത് ഈ ചെറുതും വലുതായ ഈ മൂവ്മെന്റുകളെല്ലാം തന്നെ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഈ ബ്രാസ് എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റി ഫോം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ പ്രധാന ലക്ഷ്യവും ഇവരുടെ പ്രധാന മോട്ടീവും എന്താണെന്ന് വെച്ചാൽ, അതായത് ആദ്യം ഇൻഡിപെൻഡൻസ് പാകിസ്ഥാന് കിട്ടുമ്പോഴേ ഈ ബലൂചിസ്ഥാൻ സെപ്പറേറ്റ് പോകണമെന്ന് ആദ്യം തൊട്ടേ ആവശ്യം കുറെ പേർക്കുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇവർ പറയുന്നത്, അതായത് ചൈനയും വേണ്ട പാകിസ്ഥാനും വേണ്ട, ഞങ്ങൾക്ക് സെപ്പറേറ്റ് ഒരു രാജ്യം വേണം. അപ്പോൾ സെപ്പറേറ്റ് രാജ്യം എന്ന് പറയുമ്പോൾ മുസ്ലിം രാജ്യം തന്നെ, പക്ഷെ ഒരു സെപ്പറേറ്റ് രാജ്യത്തോട്ട് ഞങ്ങൾ പോകണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവരുടെ ആവശ്യം. അതായത് പാകിസ്ഥാന്റെ കൂടെ ഒരു മിനിറ്റ് പോലും നിൽക്കാൻ ഞങ്ങൾ തയ്യാറാവുന്നില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനായിട്ടാണ് ഇവർ ഇത്രയും ദിവസം ചെറിയ ചെറിയ സംഘടനയായി അവിടെ ഇവിടെയും പടർന്നു കിടന്നത് ഇപ്പോൾ എല്ലാം ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഒരു കൊടക്കീഴിൽ വന്നിട്ടാണ് ഇനി പാകിസ്ഥാനെതിരെ നിൽക്കാൻ പോകുന്നത്. ഇത്രയും മാസങ്ങൾ തന്നെ കുറേയധികം അവിടെ ആർമി സോൾജേഴ്സ് 200ഓളം ആൾക്കാരെ സ്വന്തം രാജ്യത്ത് സ്വന്തം ജനങ്ങൾ അറ്റാക്ക് ചെയ്ത് മരണപ്പെടുക എന്ന് പറയുന്ന ഇതിലും പഴം നാണക്കേട് വേറെ ഒരു രാജ്യത്തിനുമില്ല. അപ്പോൾ അങ്ങനെയാണ് പാകിസ്ഥാന്റെ ഉള്ളിലോട്ട് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം നടക്കുകയാണെങ്കിൽ ചൈനയ്ക്ക് ഒരു പ്രശ്നമാണെന്ന് പറഞ്ഞുകൊണ്ട് 2018 തൊട്ട് ചൈന ആക്റ്റീവ്ലി ഇവരുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവരതിനൊന്നും തയ്യാറാവുന്നില്ല. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇതെല്ലാം തന്നെ ഒരുമിച്ച് ചേരുന്നത്. അപ്പോൾ ആ ഒരു സമയത്താണ് അതായത് പാകിസ്ഥാൻ പാർലമെന്റിൽ തന്നെ പറഞ്ഞിരിക്കുന്നത്, അതായത് ബലൂചിസ്ഥാൻ എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലത്തെ 8-9 ഡിസ്ട്രിക്ട് ഇപ്പോഴും പാകിസ്ഥാന്റെ കൺട്രോളിൽ ഇല്ല എന്ന്, അതായത് പാകിസ്ഥാന്റെ ആർമീന്റെ കൺട്രോളിൽ ഇല്ല. ആ ഒരു 7 to 8 districts complete ആയിട്ടും ഇൻഡിപെൻഡന്റ് ആണ്. അവിടെ പാകിസ്ഥാൻ ആർമീനെയോ പോലീസിനോ ഒന്നും തന്നെ കയറ്റാൻ വിടുന്നില്ല. അവിടെ പോകുന്ന ആർമി ആൾക്കാരെയും പോലീസിനെ തന്നെ സ്ഫോടന വസ്തുക്കൾ ഉപയോഗിച്ചും അതുപോലെ തന്നെ തോക്കുകളും മറ്റ് മാരകമായ ആയുധമെല്ലാം ഉപയോഗിച്ചുകൊണ്ട് അവർ കൊല്ലുകയാണ്. അപ്പോൾ ഇതുകൊണ്ട് പാകിസ്ഥാന്റെ ഉള്ളിൽ തന്നെ ഒരു അലാമിംഗ് സിറ്റുവേഷനിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ കടന്നു പോകുമ്പോഴാണ് പാകിസ്ഥാന്റെ മറ്റൊരു അടിമയായ യുനെസിന് മറ്റൊരു കൺസേൺ, അതായത് ഇന്ത്യയുടെ ഗംഗയുടെ വാട്ടറെ ഞങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യാതെ, അതായത് ആ ഒരു എഗ്രിമെന്റ് കരാർ അവസാനിക്കാൻ പോവുകയാണ്, അത് റീ എഗ്രിമെന്റ് ചെയ്യണമെന്ന് പറഞ്ഞ് പിച്ചെടുക്കാൻ വന്നിരിക്കുന്നത്.
അപ്പോൾ ഇതെല്ലാം തന്നെ ഒരുമിച്ച് കടന്നു പോവുകയാണ്. അപ്പോൾ ഒരു ചെറിയൊരു സപ്പോർട്ട് എവിടുന്നേലും കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന ഒരു സെപ്പറേറ്റ് രാജ്യമായി ഇനി എത്രയും പെട്ടെന്ന് ഒരു രാജ്യം ഇന്ത്യയുടെ അടുത്ത് ഉണ്ടാവാൻ ചാൻസസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ എന്താണ് ഇതിനെക്കുറിച്ച് വിചാരിക്കുന്നത്? Comment box message.